നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിൻ്റെ തലവൻ ഇസ്മയിൽ ഹനിയ ഇന്ന് ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടു. വെടിയേറ്റാണ് മരണം. അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകരും തൽക്ഷണം തന്നെ കൊല്ലപ്പെടുകയുണ്ടായി. ആരാണ് കൊന്നത് എന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ കൊലപാതകം നടന്നു എന്നത് ഉറപ്പാണ്. ഇസ്രയേൽ യാതൊരു രീതിയിലും പ്രതികരിച്ചിട്ടുമില്ല. ഇനി ഇങ്ങനെ ഒരു മരണം നടന്നു, തീർച്ചയായിട്ടും ലോക മാധ്യമങ്ങളൊക്കെ അത് ചർച്ച ചെയ്യും. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രയേലിലേക്ക് കടന്നു കയറി ഹമാസ് ആക്രമണം നടത്തി. അതിനുശേഷം ഇസ്രയേൽ തിരിച്ചടി എന്നോണം യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ അവർ ഉറപ്പിച്ചതാണ്, അവർ പറഞ്ഞതാണ്, ഇതിനാരാണോ തുടക്കമിട്ടത് അവരെ ഞങ്ങൾ ഒടുക്കുമെന്ന്. ഒടുവിൽ അവരവരുടെ ലക്ഷ്യം കണ്ടിരിക്കുന്നു എന്ന് തന്നെ കരുതാം. പക്ഷേ ഞാൻ പറയാൻ പോകുന്നത് അവിടെ ഹമാസിൻ്റെ തലവനെ വധിച്ച കാര്യമല്ല. ഈ വാർത്ത കേരളത്തിൽ ചിലരിലുണ്ടാക്കിയ ചില പ്രതികരണങ്ങളാണ്. സാധാരണഗതിയിൽ ഒരാൾ അന്തരിച്ചാൽ, മരിച്ചാൽ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടാൽ അയാളോട് അടുപ്പമുള്ള ആളുകൾ, അല്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും അയാളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അയാളുടെ സുഹൃത്തായിട്ട് നടിക്കുന്നവരൊക്കെ എന്തായിരിക്കും പ്രതികരിക്കുക? ആദരാഞ്ജലി പോസ്റ്റുകളിടും. സാധാരണ നമ്മൾ അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. എന്നാൽ വളരെ വിചിത്രമായ ചില കാഴ്ചയാണ് കേരളത്തിലെ ചിലർ ഈ മരണത്തിൽ പ്രകടിപ്പിക്കുന്നത്. അവർ ആദരാഞ്ജലി പോസ്റ്റല്ല ഇട്ടിരിക്കുന്നത്, അവർ അവർക്ക് ആശംസകളാണ് കൊടുത്തിരിക്കുന്നത്. അതായത് കൊല്ലപ്പെട്ട ഈ ഹമാസിൻ്റെ തലവനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർക്കും ആശംസകളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു രക്തസാക്ഷിക്ക്, അത് മരണമില്ലാത്ത ഒരു രക്തസാക്ഷിക്ക് എന്തിനാണ് ആദരാഞ്ജലികൾ? പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ് അവർ. അവർ ഉദ്ദേശിക്കുന്ന പുതിയ ജീവിതമെന്നത് 72 ഹൂറികളും മറ്റ് എല്ലാ കിടിമണികളും സൗകര്യങ്ങളുമുള്ള മറ്റൊരു ലോകത്തെ പറ്റിയാണ് എന്ന് ഓർക്കുക. അപ്പോൾ അവർ ചിന്തിക്കുന്ന അല്ലെങ്കിൽ അവർ വിഭാവനം ചെയ്യുന്ന ആ പ്രത്യേക രാജ്യത്ത് അവർക്ക് മരണമില്ല, അവിടെ കിട്ടുന്ന സുഖസൗകര്യങ്ങളാണ്. അതിനാൽ തന്നെ ഈ ഇടത്താവളമാവുന്ന ഭൂമിയിലെ ജീവിതം അവർ യാതൊരു വിലയും വിൽക്കുന്നില്ല എന്നത് ഉറപ്പാണ്. ജീവിച്ചാലും മരിച്ചാലും അഥവാ കൊന്നാലും കൊല്ലപ്പെട്ടാലും അതൊരു ഭാഗ്യമായിട്ടാണ് അവർ കരുതുന്നത്. അങ്ങനെ കൊല്ലപ്പെട്ട ഈ ഹമാസ് തലവന് അവർ ആദരാഞ്ജലി പോസ്റ്റല്ല, പകരം ആശംസകളാണ് നൽകിയിരിക്കുന്നത് എന്നോർക്കുക. ഇനി അത് വിട്ടേക്കൂ, ഇറാനാണ്, ഇസ്രായേലാണ്, ഹമാസാണ് എന്നൊക്കെ കരുതി നമുക്ക് വിടാം. നമ്മുടെ ഇവിടെ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയാണല്ലോ. പക്ഷേ ഈ ആശംസ പോസ്റ്റിട്ടവർ മലയാളികളാണ്. ഇവർ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നവരാണ്. ഓർത്തു നോക്കുക, ഇതാണ് ഇവരുടെ ചിന്താഗതി. ഈ ഭൂമിയിലെ ജീവിതം ഇവർ ഒരു ഇടത്താവളം മാത്രമായിട്ടാണ് കരുതുന്നത്. അവരുടെ സ്വപ്നം സഫലമാവണമെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ സ്വർഗം സഫലമാവണമെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന മറ്റൊരു ലോകത്തേക്ക് ചെല്ലണം. അതിനായിട്ട് എന്താ ചെയ്യേണ്ടത്? ഒന്നുകിൽ കൊല്ലണം, അല്ലെങ്കിൽ കൊല്ലപ്പെടണം.
അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുടെ ഇടയിലാണ് നമ്മളും ഞാനും നിങ്ങളും അടക്കമുള്ളവർ ജീവിക്കുന്നത്. അവിടെയാണ് റിസ്ക്. വെറും ഒരു റിസ്ക് അല്ല, ഹൈ റിസ്ക്കാണ്. ഇവരുടെ ഐഡിയോളജി എന്താണ് എന്ന് പഠിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവൂ. എന്നെയും ഇത് കേൾക്കുന്ന കാഫിറുകളെയൊക്കെ പോലെയുള്ളവരെയും കൊന്നാൽ അവർക്ക് കിട്ടുന്നത് ഈ പറയുന്ന 72 ഹൂറുകളടക്കമുള്ള സുഖ സൗകര്യങ്ങളാണ്. ഇനി ആ ഉദ്യമത്തിൽ അവർ കൊല്ലപ്പെട്ടാലും അവർക്ക് ലഭിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നോർക്കുക. നോക്കൂ, ഇവിടെ ഇതുപോലൊരു പോസ്റ്റ് ഇട്ടത് അബിഡ് അടിവാരം എന്ന് പറയുന്ന ഒരു പ്രഖ്യാപിത സുഡാപ്പി തന്നെയാണ്. അയാളിട്ടിരിക്കുന്ന പോസ്റ്റ് 4 സ്ക്വയർ കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള യുദ്ധഭൂമിയായ ഗസയിൽ അദ്ദേഹം സുരക്ഷിതനായിരുന്നു. ഇറാൻ എന്ന പരമാധികാര രാജ്യത്തിന് പക്ഷേ ഇസ്മയിൽ ഹനിക്ക് സുരക്ഷയൊരുക്കാൻ സാധിച്ചില്ല. രക്തസാക്ഷിക്ക് മരണമില്ല, മരണമില്ലാത്തവർക്ക് എന്തിന് ആദരാഞ്ജലികൾ. പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന വിപ്ലവകാരിക്ക് ആശംസകൾ. പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന വിപ്ലവകാരിക്ക് ആശംസകൾ. പുതിയ ജീവിതം എന്താണെന്ന് ഇനി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് പ്രഖ്യാപിത സുഡാപ്പിയാണുവെങ്കിൽ അടുത്തത് അവരുടെ, നമുക്കെല്ലാവർക്കും അറിയാം, SDPIയുടെ ദേശീയ പ്രസിഡന്റ് MK Faizy ഇട്ടിരിക്കുന്നു. അവർ പൊതുവായിട്ട് SDPIയുടെ പൊതുവായിട്ടുള്ള ഒരു പ്രസ്താവനയായിട്ടായിരിക്കും കൊടുത്തിരിക്കുന്നത്. ഈ ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയ രക്തസാക്ഷിത്വം പുൽകി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അധിനിവേശകരിൽ നിന്നും ജന്മനാടിൻ്റെ വിമോചനത്തിനായുള്ള ഫലസ്തീൻ പോരാട്ടങ്ങളെ അതിൻ്റെ നേതാക്കളെ കൊല ചെയ്ത് വീർപ്പം മുട്ടിച്ച് ഇല്ലാതാക്കി കളയാമെന്നത് സയണിസ്റ്റ് തെമ്മാടി രാഷ്ട്രത്തിൻ്റെ ഒരു പകൽക്കിനാവായി അവശേഷിക്കുകയുള്ളൂ, MK Faizy ദേശീയ പ്രസിഡന്റ് എന്ന് പറഞ്ഞു. ഈ കേരളത്തിൽ പോലും ഹമാസിനെ പിന്തുണയ്ക്കുന്നവർ അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ ഇടയിൽ വേണം നമ്മൾ ജീവിക്കാൻ എന്ന് ഓർക്കുക. ഇത് പത്തോ നൂറോ എണ്ണമല്ല, ലക്ഷക്കണക്കിന് വരുന്ന ആളുകളുണ്ട് എന്ന് ഇവർ നടത്തുന്ന മാർച്ചുകൾ, ഇവർ നടത്തുന്ന സമരപരിപാടികൾ, ഇവർ നടത്തുന്ന മീറ്റിങ്ങുകൾ, ഇതൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് കേവലം പത്തോ നൂറോ ആയിരം ആളുകളല്ല, ലക്ഷക്കണക്കിന് ഇതേ ചിന്താഗതിയുള്ള ആളുകൾ വസിക്കുന്ന ഈ കേരളത്തിലിരുന്നു കൊണ്ട് എങ്ങനെ ഒരാൾക്ക് പറയാൻ സാധിക്കും ഇത് പ്രബുദ്ധ നവോത്ഥാന മതേതര കേരളമാണെന്ന്? കാരണം ഇതാണ് അവരുടെ ആശയം, ഇതാണ് അവരുടെ ഐഡിയോളജി. ഈ ഭൂമിയിലെ ജീവിതം ഇത് വെറും ഇടത്താവളമാണെന്നും ഞങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നത് മറ്റൊരു സ്ഥലത്താണെന്നും മറ്റൊരു സ്ഥലത്ത് ഞങ്ങളെ കാത്തുകൊണ്ട് 72ഓളം ഹൂറികളും അതേപോലെ തന്നെ മദ്യപ്പുഴയും പൊരിച്ച മീനിൻ്റെ മുട്ടയും സംഗീതവും തുടങ്ങിയ കാര്യങ്ങളും സ്വർഗീയ സുഖങ്ങളാണ് കാത്തിരിക്കുന്നതെന്നും യഥാർത്ഥത്തിലുള്ള ജീവിതം, സുഖജീവിതം ആരംഭിക്കുന്നത് അവിടെയാണെന്നും അതിനാൽ തന്നെ അവിടത്തേക്കുള്ള യാത്രയിൽ ഇവിടെ വെച്ച് കൊന്നാലും കൊല്ലപ്പെട്ടാലും അതൊരു ബോണസായിട്ട് കരുതുന്ന ആളുകളുടെ ഇടയിൽ വേണം ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കാൻ. ആ ആശയത്തിനെയാണ് ഭയപ്പെടേണ്ടത്, ആ ചിന്താരീതിയാണ് ഭയപ്പെടേണ്ടത്. അല്ലാതെ ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള ഹമാസിനെയോ അല്ലെങ്കിൽ ഇറാനെയോ അവർ തമ്മിലുള്ള യുദ്ധമോ അതിൽ കൊല്ലപ്പെടുന്ന ആളുകളെ ഓർത്തല്ല കേരളം ഭയപ്പെടേണ്ടത്. അവിടെ കൊല്ലപ്പെടുന്ന ആളുകൾക്ക് ആദരാഞ്ജലികൾക്ക് പകരം ആശംസകൾ അർപ്പിക്കുന്ന ഇതുപോലുള്ള ചിന്താഗതിയുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ ജീവിക്കുമ്പോൾ അവിടെ ഓരോ ദിവസവും പുലർന്നു വരുന്ന, അല്ലെങ്കിൽ അത് തന്നെ ഒരു ബോണസോ ഭാഗ്യമായിട്ടൊക്കെ കരുതി ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി വേണം ഓരോരുത്തരും ഇനി ഈ കേരളത്തിൽ ജീവിക്കാൻ.